എല്ലാ ബേക്കറി വിഭവങ്ങളും ഇനി ഹോൾസെയിൽ വിലയിൽ.
Choice Bakes Hot and Co wholesale and retail.
Vaniyambalam Thaliyamkundu road ജംഗ്ഷനിൽ 21 വർഷമായി സേവനം തുടരുന്ന സ്ഥാപനം പുതിയ രൂപത്തിലും ഭാവത്തിലും.
മേന്മയേറിയ ബേക്കറി ഉൽപ്പന്നങ്ങൾ, മധുര പലഹാരങ്ങൾ,
വിവിധതരം കേക്കുകൾ, ബർഗർ, ഷവർമ, വെറൈറ്റി ജ്യൂസ്, അവിൽ മിൽക്ക്.
കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും AC, non AC സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഭിന്നശേഷിക്കാർക്കായി വിനോദയാത്രയൊരുക്കി വാർഡ് അംഗം. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡ് അംഗം മംഗലാശ്ശേരി സിയാദാണ് ഡിസംബർ 3 ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് സ്നേഹയാത്രയ്ക്ക് വഴിയൊരുക്കിയത്.
തക്കതായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ യാത്രയിൽ നമ്മൾ തുടക്കം മുതൽ തിരിച്ചെത്തുന്നത് വരെ എല്ലാവിധത്തിലുള്ള സർവശക്തന്റെ അനുഗ്രഹവും കാവലും നമുക്ക് ഉണ്ടാവട്ടെ എന്ന് ഈ തുടക്കത്തിൽ തന്നെ പ്രാർത്ഥിക്കുന്നു.
എന്നുയിരും മെഴുതിരി, എന്നുയിരും പൊന്നുപോലെ പൊന്നുപോലെ കാത്തിടാം. പൊന്നാരത്തേനെ നിന്നെന്റിഷ്ടം പോലെ എന്നെ കൊണ്ടാകും പോലെല്ലാം ഞാൻ ചെയ്യാം. പാടല്ലേ തേനേ, പാവല്ലേ പൂവേ, എന്നെഞ്ചിൽ എന്നോട് എന്നെഞ്ചിൽ പൂവല്ലേ നീ വാ. എന്നോട് കൽബിൽ നീ എന്നെഞ്ചിൽ.
പോരി പോരി.
തന്റെ വാർഡിലെയും സമീപ വാർഡിലെയുമായി 22 ഭിന്നശേഷിക്കാരും അവരുടെ രക്ഷിതാക്കളുമായി 52 പേർ അടങ്ങുന്നതായിരുന്നു യാത്രാസംഘം. തൃശൂർ ചാവക്കാടുള്ള മറൈൻ വേൾഡാണ് സംഘം സന്ദർശിച്ചത്. സുഹൃത്തുക്കൾക്കൊപ്പവും നാട്ടിലെ ക്ലബ്ബ് പ്രവർത്തകർക്കൊപ്പവും വിനോദയാത്ര പോകാറുള്ള സിയാദിന്റെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ഈയൊരു യാത്ര. സുഹൃത്തുക്കൾക്കിടയിൽ ധനസമാഹരണം നടത്തിയാണ് ഒരു ദിവസത്തെ യാത്ര സംഘടിപ്പിച്ചത്. പുലർച്ചെ 5:30-ഓടെ കൂരാട് നിന്ന് ടൂറിസ്റ്റ് ബസ്സിൽ യാത്ര തുടങ്ങിയ സംഘം മറൈൻ വേൾഡിൽ ഒരു പകൽ ചെലവഴിച്ച ശേഷം രാത്രി 8 മണിയോടെയാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. അടുത്ത യാത്ര മുതിർന്ന പൗരന്മാർക്കൊപ്പം സംഘടിപ്പിക്കാനാണ് സിയാദിന്റെ തീരുമാനം. News bureau, Wandoor.